Second currency one plus seven.
Kerala prime ടുഡേയുടെ പ്രേക്ഷകർക്ക് നമസ്കാരം. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ തകർക്കുന്ന ഘടകങ്ങളിൽ രണ്ടെണ്ണമാണ് കള്ളപ്പണവും കള്ളനോട്ടും. കള്ളനോട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സംസ്ഥാനത്ത് പല സ്ഥലങ്ങളിലായി കള്ളനോട്ട് മാറിയെടുക്കുന്ന ആളുകളെ പിടിക്കപ്പെടുന്നുണ്ട്. കെട്ടുകണക്കിന് കള്ളപ്പണവുമായി പിടിക്കപ്പെടുന്നതിന് ചുരുക്കം ചിലർ പേര് മാത്രം. ഇന്ന് കള്ളനോട്ടിനെ കുറിച്ചുള്ള ഒരു BIG BREAKING ആണ് KERALA PRIME TODAY പുറത്തുവിടാൻ പോകുന്നത്.
आज का date, contact number, one plus five currency, ठीक है सर। एटीएम पास है, काउंटर मशीन पास है, काउंटर वाला ठीक है। ओके ठीक है।
പണം ഇരട്ടിപ്പിക്കൽ അല്ലെങ്കിൽ അടവെക്കുക എന്നിങ്ങനെയാണ് കള്ളനോട്ടുകളുടെ വിനിമയത്തെ പറയപ്പെടുന്നത്. അതായത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അച്ചടിക്കുന്ന ഒരു ലക്ഷം രൂപ, അതായത് നിയമപരമായ ഒരു ലക്ഷം രൂപ നൽകാമെങ്കിൽ മൂന്ന് ലക്ഷം രൂപ വരെ തിരികെ നൽകുന്നു. ഇതാണ് കള്ളനോട്ട് ഇടപാട്. ചില ആളുകൾ ഒരു ലക്ഷം രൂപ നൽകിയാൽ വാങ്ങുന്ന ആളെ പിന്നെ കാണാതെ തന്നെ പോകുന്നു, പറ്റിക്കപ്പെടുന്നു. രാജ്യദ്രോഹപരമായ ഇത്തരം പ്രവർത്തനങ്ങൾ ഈ രാജ്യത്ത് നടക്കുന്നുണ്ട്. ഇവയെല്ലാം രഹസ്യമായാണ് നടക്കുന്നത്. എന്നാൽ ഇന്ന് KERALA PRIME TODAY പുറത്തുവിടുന്ന BIG BREAKING എന്ന് പറയുന്നത് പരസ്യം നൽകി കള്ളനോട്ട് ഇടപാട് നടത്തുന്നു എന്നുള്ളതാണ്.
ये देखो आज की डेट है, मेरा कॉन्टैक्ट नंबर, ठीक है। ये सेकंड करेंसी नोट अपने पास आ चुका है अवेलेबल, ठीक है। एक लाख में छः लाख लेके जाइए, ठीक है। वन प्लस सिक्स, ठीक है। ये देख सकते हो आप, अभी मैं आपको बता रहा हूँ, ठीक है। पीछे से भी देख सकते हो, मैं देखो पीछे से दिखा रहा हूँ, ठीक है। ये ओरिजिनल नोट अभी निकाल के बता रहा हूँ, ये देख सकते हो आप, ठीक है। ये देखो, ठीक देख सकते हो गांधी जी, ठीक है। जिसको भी चाहिए मुझे कांटेक्ट कर सकते हो।
ഉത്തരേന്ത്യയിൽ നിന്നും ആണ് ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ സംസ്ഥാനത്ത് വ്യാപകമായി പ്രചരിക്കുന്നത്. നവമാധ്യമമായ ഇൻസ്റ്റാഗ്രാം വഴിയാണ് കള്ളനോട്ടിടപാടിനെ കുറിച്ചുള്ള പരസ്യം നൽകിയിരിക്കുന്നത്. ഇത് സംസ്ഥാനത്ത് വ്യാപകമായി പ്രചരിക്കുകയാണ്.
Exchange currency available. C D M machine, counting machine, A T M machine तीनों में चल जाएंगी। मार्केट में आराम से चलेंगे। खरीदने वाले ही कांटेक्ट करें व्हाट्सएप पे। ऑनलाइन डिलीवरी नहीं होता है, खरीदने के लिए आना पड़ता है।
രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ തകർക്കുന്ന പരസ്യമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇത് നവമാധ്യമങ്ങൾ വഴി പരസ്യം ചെയ്തിരിക്കുന്നു. അഞ്ചു ലക്ഷം രൂപ നൽകിയാൽ പതിനഞ്ച് ലക്ഷം രൂപ തിരികെ നൽകാം എന്നാണ് ഇപ്പോൾ കണ്ട വീഡിയോകളിൽ പലതിലുമുള്ള വാഗ്ദാനം. അതിനായി അവരൊരു വാട്സപ്പ് നമ്പർ നൽകിയിരിക്കുന്നു. ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാനും പറയുന്നു. മാത്രമല്ല, നമ്മളിപ്പോൾ കണ്ട വീഡിയോയിൽ പറയുന്നത് പണം പണമെണ്ണുന്ന മെഷീനിലൂടെ കടന്നു പോകുന്ന നോട്ടുകളാണെന്നാണ്. അതായത് കള്ളനോട്ടാണെങ്കിലും മെഷീനെയും പറ്റിക്കാൻ പറ്റുന്നു എന്ന് തെളിയിക്കുകയാണ് അവർ. ഇത്തരത്തിലുള്ള പരസ്യം നൽകിയാണ് മലയാളികളെ ആകർഷിക്കാൻ ശ്രമിക്കുന്നത്. ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ ഇൻസ്റ്റാഗ്രാം വഴി കൂടുതലും പ്രചരിക്കുന്നത് സംസ്ഥാനത്ത് തന്നെ.
एक्सचेंज करेंसी अवेलेबल, एक का पाँच। खरीदने वाले ही कांटेक्ट करें, नंबर दिया हुआ है। वीडियो ज़्यादा से ज़्यादा शेयर करें।
രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ തകർക്കുന്ന ഈ രാജ്യദ്രോഹത്തെ കണ്ടില്ല എന്ന് നടിക്കുകയാണോ അധികൃതർ? അതോ അവർ അറിഞ്ഞില്ല എന്നുള്ളതാണോ? എന്തായാലും ഇത്തരത്തിലുള്ള ഈ പരസ്യങ്ങൾ ഏറെ പ്രചരിക്കുന്നത് കേരളത്തിലാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനത്തിരുന്നു കൊണ്ട് ഹിന്ദി ഉൾപ്പെടെയുള്ള മറ്റു ഭാഷകളിലൂടെയാണ് ഈ പരസ്യങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഈ കെണിയിൽ വീഴുന്നവരുടെ എണ്ണം വളരെ അധികമായിരിക്കും. കെണിയിൽ പെട്ടുപോയാൽ ഊരാൻ പറ്റാത്ത അവസ്ഥ. നല്ല നോട്ടുമായി പോകുന്നവരുടെ പണം ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാം. അങ്ങനെ നഷ്ടപ്പെടുന്നവർ ഒരു കാരണവശാലും അത് പുറത്തു പറയുന്നില്ല. പുറത്തു പറയുന്നവരാകട്ടെ തുച്ഛമായ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രം. അവർ ബാക്കിയുള്ളവർ നാണക്കേടുകൊണ്ട് പുറത്തു പറയാതെ പോകുന്നു. ഇനി ഈ പണം നൽകി അഞ്ചു ലക്ഷം രൂപ, അതായത് അഞ്ചു ലക്ഷം രൂപ നൽകി പതിനഞ്ച് ലക്ഷം രൂപ തിരികെ ലഭിക്കുകയാണെങ്കിൽ ചിന്തിക്കുക, ആ പതിനഞ്ച് ലക്ഷം രൂപ മാറിയെടുക്കുന്ന ഏതെങ്കിലും ഒരു നിമിഷം നിങ്ങൾ പിടിക്കപ്പെട്ടേക്കാം. ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ ദയവായി നിയമപാലകരുടെ മുന്നിലെത്തിക്കേണ്ടത് നമ്മുടെ ആവശ്യകതയാണ്.
आज का date, contact number, one plus five currency, ठीक है सर। ए टी एम पास है, काउंटर मशीन पास है, ठीक है।
ओके ठीक है।
ये देखो आज की डेट है, मेरा कॉन्टैक्ट नंबर, ठीक है। ये सेकंड करेंसी नोट अपने पास आ चुका है अवेलेबल, ठीक है। एक लाख में छः लाख लेके जाइए, ठीक है। वन प्लस सिक्स, ठीक है। ये देख सकते हो आप, अभी मैं आपको बता रहा हूँ, ठीक है। पीछे से भी देख सकते हो, मैं देखो पीछे से दिखा रहा हूँ, ठीक है। ये ओरिजिनल नोट अभी निकाल के बता रहा हूँ, ये देख सकते हो आप, ठीक है। ये ठीक है, देख सकते हो गांधी जी, ठीक है। जिसको भी चाहिए मुझे कॉन्टैक्ट कर सकते हो।
രാജ്യത്തിന്റെ സമ്പദ്ഘടന തകർക്കപ്പെട്ടാൽ ഒരുപക്ഷെ വീണ്ടും ഒരു നോട്ട് നിരോധനത്തെ പോലും നാം അഭിമുഖീകരിക്കേണ്ടി വരും. നൂറുകണക്കിന് പരസ്യങ്ങളാണ് ഇത്തരത്തിൽ ഇൻസ്റ്റാഗ്രാം വഴി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ പ്രചരിക്കുമ്പോൾ സൈബർ സെല്ല് ഉറങ്ങുകയാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. ചതിക്കുഴിയിൽ വീഴാതെ ശ്രദ്ധിക്കേണ്ടുന്നത് നാമാണ്. ഇപ്പോൾ നമ്മുടെ വാർത്തയുടെ വിഷ്വലിൽ കണ്ട പരസ്യങ്ങൾ ഒരുപക്ഷെ ഇൻസ്റ്റാഗ്രാം വഴി നിങ്ങൾക്കും വന്നേക്കാം. ആ പരസ്യത്തിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ചാറ്റ് ചെയ്ത് നിങ്ങളും ചതിക്കപ്പെടാതിരിക്കട്ടെ എന്ന് പ്രത്യാശിക്കാം. ഇതിനെതിരെ നിയമപാലകർ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും പ്രതീക്ഷിക്കാം. എല്ലാ Kerala Prime Today പ്രേക്ഷകർക്കും നമസ്കാരം.